K S R T C ബസ്സിലെ പ്ലാസ്റ്റിക് കുപ്പി വിവാദത്തിൽ ഡ്രൈവറുടെ സ്ഥലം മാറ്റം ഹൈക്കോടതി റദ്ദാക്കി. പൊൻകുന്നം ഡിപ്പോയിൽ തുടരാൻ അനുവദിക്കണമെന്ന് ഡ്രൈവർ ജെയ്മോൻ ജോസഫിന്റെ ഹർജിയിലാണ് നടപടി. വിശദാംശങ്ങൾ പി എസ് വിമൽ നൽകും. വിമൽ, വിവരങ്ങളിലേക്ക്.
Neethu, K S R T C ബസിൽ പ്ലാസ്റ്റിക് കുപ്പി കണ്ടെത്തുകയും പിന്നീട് അതിൽ മന്ത്രി ഇടപെട്ട് ഇടപെട്ട് വലിയ വിവാദമാക്കുകയും ചെയ്തത് വലിയ വാർത്തയായിരുന്നു. ഇതേ തുടർന്നാണ് അന്നത്തെ ഡ്രൈവറായിരുന്ന ജയ്മോൻ ജോസഫിനെ സ്ഥലം മാറ്റിയത്. പൊൻകുന്നം ഡിപ്പോയിലുണ്ടായിരുന്ന ഡ്രൈവറെ തൃശൂർ പുതുക്കാട്ടേക്കാണ് സ്ഥലം മാറ്റിയത്. ഈ സ്ഥലം മാറ്റം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ജയ്മോൻ ജോസഫ് സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നടപടി. സ്ഥലം മാറ്റം ഹൈക്കോടതി റദ്ദാക്കി. കെ എസ് ആർ ടി സിയും ഗതാഗത മന്ത്രിയെ സംബന്ധിച്ചും വലിയ തിരിച്ചടിയാണ് ഈ ഉത്തരവോടുകൂടി ഉണ്ടായിട്ടുള്ളത്. കാരണം മതിയായ കാരണമില്ലാതെയാണ് സ്ഥലം മാറ്റമെന്നാണ് ജസ്റ്റിസ് എൻ നഗരേഷ് നിരീക്ഷിച്ചത്. ശിക്ഷാ നടപടിയുടെ സ്വഭാവത്തിൽ വരുന്നതാണ് ഡ്രൈവറുടെ സ്ഥലം മാറ്റം. ഈ ഒരു ശിക്ഷാ നടപടി അല്ലെങ്കിൽ ഒരു അച്ചടക്ക നടപടി എടുക്കുമ്പോൾ അതിന് കൃത്യമായ നടപടിക്രമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. അത്തരം നടപടിക്രമങ്ങൾ പാലിച്ചിട്ടില്ല എന്നാണ് കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത് കെ എസ് ആർ ടി സിയുടെ അമിതാധികാര പ്രയോഗമെന്നായിരുന്നു കോടതിയുടെ വിമർശനം. എന്തായാലും ജയ്മോൻ ജോസഫിനെ പൊൻകുന്നം ഡിപ്പോയിൽ തുടരാൻ അനുവദിക്കാനാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ഇതോടൊപ്പം തന്നെ ഈ അച്ചടക്ക വിഷയം വന്നാൽ എപ്പോഴും സ്ഥലം മാറ്റമാണോ പരിഹാരമെന്ന ഈ വാദത്തിനിടെ കോടതി ചോദിച്ചിരുന്നു. എന്തായാലും നേരത്തെ തന്നെ ഈ മന്ത്രിയുടെ ഇടപെടലോടുകൂടിയാണ് തന്നെ സ്ഥലം മാറ്റിയത്. അത് നിയമവിരുദ്ധമാണെന്നായിരുന്നു ഡ്രൈവറുടെ ഹർജി. ഈ സ്ഥലം മാറ്റത്തിൽ മന്ത്രിയുടെ ഇടപെടൽ K S R T C സമ്മതിക്കുകയും ചെയ്തിരുന്നു. കാരണം K S R T C ബസ്സുകൾ വൃത്തിയായി സൂക്ഷിക്കണമെന്ന് മാർഗനിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. എന്നാൽ ഈ മാർഗനിർദ്ദേശം ജയ്മോൻ ജോസഫ് ലംഘിക്കുകയായിരുന്നുവെന്നാണ് K S R T C പറയുന്നത്. അത്തരം വിഷയം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അതിൽ ഇടപെടുകയാണ് മന്ത്രി ചെയ്തത്. അതിൽ മന്ത്രിയുടെ ഭാഗത്ത് തെറ്റില്ലെന്ന് K S R T C വാദിച്ചിരുന്നു. എന്നാൽ ഈ വാദങ്ങളൊക്കെ ഹൈക്കോടതി തള്ളുകയാണ് ചെയ്തത്.